സ്വപ്നഭവനങ്ങൾ കൂടുതൽ പ്രൗഢിയോടെ മനോഹരമാക്കാൻ സ്റ്റീൽ ഡോറുകൾ, വിൻഡോസ്, മോഡുലാർ കിച്ചൺ തുടങ്ങിയവയുടെ വിപുലമായ ശേഖരവും ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ വർക്കിനുള്ള സജ്ജീകരണവും ഒരുക്കി സ്റ്റാർ ഇന്റീരിയേഴ്സ് Koppam Valanchery റോഡിൽ പുലാശ്ശേരിയിൽ പ്രവർത്തനമാരംഭിച്ചു. കൂടുതൽ പുതുമകളോടെ നവീകരിച്ച് പ്രവർത്തനം തുടങ്ങിയ സ്ഥാപനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വപ്നഭവനങ്ങൾക്ക് പ്രൗഢിയേകാൻ സ്റ്റീൽ ഡോറുകൾ, സ്റ്റീൽ വിൻഡോസ്, കിച്ചൺ ആക്സസറീസ് തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമൊരുക്കിയാണ് സ്റ്റാർ ഇന്റീരിയേഴ്സ് കൂടുതൽ പുതുമകളോടെ നവീകരിച്ച് Koppam Valanchery റോഡിൽ പുലാശ്ശേരിയിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ വർക്ക്സിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
സ്റ്റാർ ഇന്റീരിയേഴ്സിൻ്റെ ഷോറൂം പുതുക്കി പണിത് പുതിയ സൗകര്യങ്ങളും പുതിയ ഉൽപ്പന്നങ്ങളുമായി ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. സ്റ്റീൽ ഡോറുകളുടെ വലിയൊരു ശേഖരം ആധുനിക കാലത്തെ കെട്ടിട നിർമ്മാണ മേഖലയിൽ വലിയ വിപ്ലവം സൃഷ്ടിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് സ്റ്റാർ ഇന്റീരിയേഴ്സ് ഈ സ്ഥാപനത്തിൽ അവതരിപ്പിക്കുന്നത്. കൊപ്പത്ത് കഴിഞ്ഞ കാലങ്ങളിൽ മികച്ച ഉൽപ്പന്നങ്ങളും സേവനങ്ങളും നൽകി ഈ പ്രദേശത്തിൻ്റെ വിശ്വസ്ത നാമമായി മാറിയിട്ടുള്ള രാജീവിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റാർ ഇന്റീരിയേഴ്സ് അത് ഏറ്റവും മികച്ച വിജയങ്ങളിൽ എത്തട്ടെ. ഇനിയും പുതിയ സ്ഥാപനങ്ങൾ കൂടുതൽ ബ്രാഞ്ചുകളുമായി ആരംഭിക്കാൻ രാജീവിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ നന്മകളും വിജയങ്ങളും നേരുന്നു. നന്ദി.
Koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ സ്റ്റീൽ ഡോർ ഗാലറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ALCA സംസ്ഥാന സെക്രട്ടറി CT Mujeeb Rahman, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Koppam unit president KT Shaji എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. മാനേജിംഗ് ഡയറക്ടർ, രാഷ്ട്രീയ സാമൂഹിക വ്യാപാര രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു.
കാലങ്ങളോളം ഈട് നിൽക്കുന്ന ഫുസീം സ്റ്റീൽ ഡോറുകൾ, വിൻഡോസ് എന്നിവ മിതമായ വിലയിൽ നിങ്ങൾക്കിവിടെ നിന്നും സ്വന്തമാക്കാം. മിതമായ നിരക്കിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ആധുനികവും മികച്ചതുമായ ഇന്റീരിയർ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നു. ഏത് കാലാവസ്ഥയ്ക്കും അനുയോജ്യമായതും തുരുമ്പിനെ 100% പ്രതിരോധിക്കുന്നതുമായ ടാറ്റ ഗൾവാനോ സ്റ്റീൽ വിൻഡോസിന്റെ വിപുലമായ ശേഖരം കേരളത്തിൽ എല്ലായിടത്തും ഓർഡർ പ്രകാരം എത്തിച്ചു നൽകുന്നു. ഫുസീം സ്റ്റീൽ ഡോറുകൾ 23 വ്യത്യസ്ത മോഡലുകളിൽ ഇവിടെ ലഭിക്കുന്നു. നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വീടിനകവും പുറവും മനോഹരമാക്കാം. 3D visualisation, 3D interior views, interior and exterior works, modular kitchen, aluminium and steel fabrication, steel door and windows, gypsum work, wall covering തുടങ്ങിയ സർവീസുകളും സ്ഥാപനത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങളുടെ ഭവനങ്ങൾ പുതുമോടിയോടെ കൂടുതൽ മനോഹരമാക്കാൻ എല്ലാം ഒരിടത്തൊരുക്കിയാണ് സ്റ്റാർ ഇന്റീരിയേഴ്സ് koppam പുലാശ്ശേരിയിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്.